പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയുമായി തിരുവാലി പഞ്ചായത്ത്. കാറിൽ വന്ന് റോഡരികിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ പിഴ അടപ്പിച്ചു.
പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിൽ തിരുവാലി കോട്ടോല റോഡരികിൽ വാഹനത്തിൽ വന്ന് മാലിന്യം തള്ളിയ സംഭവത്തിലാണ് പിഴ അടപ്പിച്ചത്. പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സ്ഥലത്ത് പരിശോധന നടത്തുകയും വാഹന ഉടമസ്ഥനിൽ നിന്നും പിഴ ഈടാക്കുകയും ചെയ്തു.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ തിരുവാലി പഞ്ചായത്തും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച പഞ്ചായത്താണ്. എന്നിരുന്നാലും വരും കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മുടെ ഈ പഞ്ചായത്തിന്റെ പ്രധാന പ്രശ്നങ്ങളിൽപ്പെട്ട ഒരു ഏരിയയാണ് തിരുവാലി നിലമ്പൂർ റൂട്ടിലെ കോട്ടോലോ പാലത്തിന്റെ അടുത്തുള്ള സ്ഥലം. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വേസ്റ്റുകൾ രാത്രികാലങ്ങളിൽ മറ്റും കൊണ്ടിടുന്ന സ്ഥലമായി ഇത് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കാറിൽ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുകയും പഞ്ചായത്ത് എൻഫോഴ്സ്മെൻറ്റ് ടീം അവരെ പിടികൂടുകയും ഫൈൻ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ശക്തമായ നിരീക്ഷണത്തിൽ പരിശോധന നടത്തുമെന്ന് എൻഫോഴ്സ് ടീം അറിയിക്കുകയാണ്.
വരും ദിവസങ്ങളിലും പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.